അതിരപ്പള്ളിയിൽ ആനയുടെ ആക്രമണത്തിൽ രണ്ട് ആദിവാസികൾ കൊല്ലപ്പെട്ട സംഭവത്തിൽ പ്രതിഷേധം ശക്തം. മരിച്ചവരുടെ പോസ്റ്റ്മോർട്ടം ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ നടത്തണമെന്ന ആവശ്യവുമായി ബെന്നി ബെഹനാൻ എംപിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് പ്രവർത്തകർ സ്ഥലത്ത് തടിച്ചുകൂടിയത് സംഘർഷാവസ്ഥ സൃഷ്ടിച്ചു. ഇപ്പോൾ റവന്യൂ മന്ത്രി കെ രാജൻ ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ രാജൻ, ഇന്ന് വളരെ ദുഃഖകരമായ ഒരു വാർത്തയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. 48 മണിക്കൂറിനുള്ളിൽ ഇപ്പോൾ കാട്ടാനാക്രമണത്തിൽ രണ്ടുപേരുടെ മരണം കൂടി സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥ. ഈ ഒരു അവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്ന ആവശ്യം അതുപോലെ തന്നെ പ്രതിഷേധവുമായി നിരവധി തവണ സാധാരണക്കാരായ ജനങ്ങൾ മുന്നോട്ട് ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ഒരു പരിഹാരം കാണാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ ഈ ഒരു മരണം സംഭവിച്ച സമയത്തും വനംവകുപ്പ് കൃത്യമായൊരു മറുപടി നൽകുന്നില്ല എന്നാണ് ഇതിൽ പറയാനുള്ളത്.
എനിക്ക് ഈ വിഷയം അറിഞ്ഞത് മുതൽ ജില്ലാ കളക്ടറെയും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെയും കുറഞ്ഞ നേരം കൊണ്ട് ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു. വളരെ ദൗർഭാഗ്യകരമായ വിധത്തിൽ, സങ്കടകരമായ വിധത്തിലൊരു സംഭവമാണ് ഉണ്ടായിട്ടുള്ളത്. രണ്ട് ആദിവാസികൾ കാടിനകത്ത് വനവിഭവങ്ങൾ ശേഖരിക്കാൻ പോയതിനിടയിലാണ്. സ്വാഭാവികമായിട്ടും നമ്മളെ പേടിപ്പിക്കുന്ന ഒരു കാര്യം, അതിന് ഒരു ദിവസക്കാലം മുമ്പ് അടിച്ചുതള്ളി കോളനിയിലും ഇതുമായി ബന്ധപ്പെട്ട് ഒരു കാട്ടാനാക്രമണമുണ്ട്. അങ്ങനെ കുറഞ്ഞ നേരത്തിനിടയിൽ 3 പേരോളം മരണപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷം വളരെ വളരെ സങ്കടകരമായിട്ടുള്ള ഒന്നാണ്. സ്വാഭാവികമായിട്ടും കാട്ടാനകൾ നാട്ടിലേക്ക് ഇറങ്ങി വരുന്നതാണ് പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായിട്ട് ഇടക്കാലത്ത് നമ്മൾ കണ്ടിരുന്നത്. അതുമായി ബന്ധപ്പെട്ട സ്ട്രാറ്റജിയും നമ്മൾ തയ്യാറാക്കി വരികയാണ്. പക്ഷെ ആ ഘട്ടത്തിലാണ് ഈ കാടിനകത്ത് വെച്ചും സാധാരണ നിലയിൽ ആദിവാസികൾ കാട്ടിൽ നമ്മുടെ വഴികാട്ടികളാണ്. അവർക്കാണ് യഥാർത്ഥത്തിൽ ഇതിന്റെ എല്ലാ സംവിധാനങ്ങളെക്കുറിച്ചും കൃത്യമായിട്ടുള്ള ധാരണയുണ്ട്. പലയിടങ്ങളിലും നമ്മൾ തന്നെ പോകുമ്പോൾ, ഉദാഹരണത്തിന് വിഷുവിന്റെ തലേ ദിവസം ആദ്യത്തെ കാട്ടാനാക്രമണം ഉണ്ടായ സ്ഥലത്ത് അതിനു മുമ്പേ ജില്ലാ കളക്ടർ അവിടെ സന്ദർശിക്കുകയുണ്ടായി. ആ കോളനിയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളുടെ റിനോവേഷനും അതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് TCV കാര്യങ്ങളൊക്കെ വാർത്തകളിലൂടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നിരുന്നു എന്ന് നമുക്കറിയാം. കളക്ടറും രാത്രി വൈകിയാണ് അവിടെ നിന്ന് മിനിഞ്ഞാന്ന് തിരിച്ചു വന്നത്. അപ്പോൾ അവിടെയൊക്കെ പോകാൻ നമ്മുടെയൊക്കെ ധൈര്യം, നാടിന്റെ ദിശയും ധാരണയുമുള്ള ആദിവാസി സമൂഹം നമ്മളോടൊപ്പം കൂട്ടായിട്ട് അവർക്ക് അതിന്റെ കാര്യങ്ങളെല്ലാം അറിയാമെന്നുള്ളതായിരുന്നു. പക്ഷെ കാട്ടാന, അതും ആദിവാസികളായിട്ടുള്ള വനത്തിനകത്ത് കൃത്യമായ അധികാരമുള്ള ആദിവാസികളെ പോലും ആക്രമിക്കുന്നു അല്ലെങ്കിൽ മരണപ്പെടുന്നു എന്നുള്ളത് വളരെ ദുഃഖകരമായ സംഭവമാണ്. രാവിലെ തന്നെ വനം വകുപ്പ് മന്ത്രിയുമായി ഇക്കാര്യത്തിലുള്ള ആശങ്ക അറിയിച്ചിരുന്നു. വനം വകുപ്പ് മന്ത്രി PCCFുമായി ബന്ധപ്പെട്ട് കാടിനകത്ത് ഇത്തരം ആക്രമണങ്ങൾ ഉണ്ടാകുന്ന ഒരു പുതിയ സാഹചര്യം വരുന്നത് ദുഃഖകരമാണ്. അപ്പൊ ഏത് വിധത്തിലാണ് നമുക്കതിന് പരിഹാരം കാണുക എന്നുള്ളതിനെ സംബന്ധിച്ച് അവരുടെ ഒരു റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. നാളെ ക്യാബിനറ്റിന് മുമ്പാകെ തന്നെ അത് കിട്ടും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ആദിവാസികളുടെ മരണത്തെ തുടർന്ന് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞാൽ അവർക്ക് ആവശ്യമായിട്ടുള്ള നഷ്ടപരിഹാരം കൊടുക്കാനുള്ള നടപടിക്രമങ്ങളും അതിവേഗം കൈക്കൊള്ളണം എന്ന് ബഹുമാനപ്പെട്ട മന്ത്രിയോടുകൂടി ആവശ്യപ്പെടും. മന്ത്രി ആ കാര്യം താഴത്തോട്ട് നിർദ്ദേശിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ അതും കൊടുക്കാൻ കഴിയും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
തീർച്ചയായിട്ടും. ഒപ്പം തന്നെ ഇപ്പം മന്ത്രി പറഞ്ഞ പോലെ തന്നെ ആദിവാസികൾ എപ്പോഴും കാട്ടിലേക്കുള്ള വഴികാട്ടികളാണ്. അപ്പോൾ അവരുടെ മുൻകാല പരിചയമാണ് ഒരു സംരക്ഷണവും ഇല്ലാതെ കാട്ടിലേക്ക് അവരുടെ ഉപജീവനത്തിന് വേണ്ടി പോവുക എന്നുള്ളത്. പക്ഷേ ഇപ്പോൾ ജനങ്ങൾ ആവശ്യപ്പെടുന്നത് പ്രത്യേകമായ ഒരു സംഘത്തിന്റെ നിരീക്ഷണം ഈ കാട്ടിലേക്ക് പോകുന്ന ആദിവാസികൾക്ക് നൽകണം എന്ന് തന്നെയാണ്. ഒപ്പം തന്നെ ഈ വേനൽക്കാലങ്ങളിൽ ആനകൾ കൂട്ടത്തോടെ കാട്ടിൽ നിന്നും ഇറങ്ങുമ്പോൾ ആദിവാസികളെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞ പോലെ മുൻകാല ഒരു പരിചയമാണ് അവർ കാട്ടിലേക്ക് പോകുന്നത്. അപ്പൊ ആ ഒരു സമയത്ത് ഇവര് കാട്ടിലേക്ക് പോകരുത് എന്നുള്ള ഒരു നിർദ്ദേശം നൽകി സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ആ ഒരു സമയങ്ങളിൽ അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകുമോ?
ലിറ്റി, അതിൽ പ്രയാസമുണ്ടാവില്ല. പക്ഷെ അതിലൊരു കാര്യം നമ്മൾ രണ്ടുപേരും അറിയേണ്ടത്, യഥാർത്ഥത്തിൽ കാട് ആദിവാസികളുടെ കൂടി സ്വന്തമാണ്. ആദിമ നിവാസികളാണ് അവർ. കാടിന്റെ ഹൃദയം അറിയുന്നവരും കാടുമായി അത്രയേറെ ബന്ധപ്പെടുന്നവരുമാണ്. ആദിവാസികളുടെ ഒരു ശീലമനുസരിച്ച് അവർ നേരത്തെ കൂട്ടി തയ്യാറാക്കിയ ഒരു പ്ലാൻ അനുസരിച്ചോ പരിപാടിയിട്ടോ സർക്കാരിനോട് ചോദിച്ചോ ഒന്നും ആയിരിക്കില്ല കാടിനകത്ത് പ്രവേശിക്കുകയും അക്കാര്യത്തിൽ സമീപനം ഉണ്ടാവുകയും ചെയ്യുക. അപ്പൊ അതുകൊണ്ട് വനം വകുപ്പ് മാത്രമായിട്ട് അക്കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കരുത്. അത് അവരുടെ സ്വാതന്ത്ര്യത്തെ കൂടി ബാധിക്കും. വനം വകുപ്പ് ട്രൈബൽ ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ട് ആദിവാസികളുടെ കൂടി മനസ്സറിഞ്ഞ് ഏതെങ്കിലും വിധത്തിൽ അവർ ഇത്തരം കാര്യങ്ങൾക്ക് പോകുമ്പോൾ, വനവിഭവങ്ങൾ ശേഖരിക്കാൻ പോകുമ്പോൾ ആവശ്യമായിട്ടുള്ള സുരക്ഷിതത്വമോ മറ്റു ഉറപ്പുവരുത്താൻ ഏത് വിധേനയാണ് നമുക്ക് സഹായിക്കാൻ കഴിയുക എന്ന് അവരോട് കൂടി ചോദിക്കേണ്ടി വരും. കാരണം ആദിവാസികളോട് സാധാരണ നിലയിൽ സെക്യൂരിറ്റി ഒരുക്കി ചുറ്റും നടന്നവരെ വനവിഭവങ്ങൾ ശേഖരിക്കാൻ പോകാനാകില്ല. കാരണം ആദിവാസികൾക്ക് അവരുടെ ഒരു താളമുണ്ട്, അവർക്ക് പോകാനുള്ള ചില സമയങ്ങളുണ്ട്, അവരുടെ ചില മുൻധാരണകളുണ്ട്, അതനുസരിച്ചായിരിക്കും പോകുക. എന്തായാലും ട്രൈബൽ ഡിപ്പാർട്ട്മെന്റുമായി കൂടി ആലോചിച്ച് ആദിവാസികളുടെ കൂടി ഇംഗിതത്തെ ആ മേഖലയിൽ ജീവിക്കുന്ന സാധാരണക്കാരായ നമ്മുടെ സഹോദരി സഹോദരന്മാരുടെ കൂടി ഇംഗിതത്തിന് ഗുണകരമായി വരുന്ന വിധത്തിൽ ആവശ്യമായതെല്ലാം ചെയ്യാനുള്ള സൗകര്യങ്ങൾ നമുക്കുണ്ടാക്കാം. ഇക്കാര്യം നാളെ വനം വകുപ്പ് മന്ത്രിയുമായിട്ട് നേരിട്ട് സംസാരിച്ച് ചെയ്യാവുന്ന എല്ലാ സഹായങ്ങളും ചെയ്യണമെന്ന് അദ്ദേഹത്തിനോട് ആവശ്യപ്പെടുകയും ചെയ്യാം. അദ്ദേഹം ആ കാര്യങ്ങളെല്ലാം ചെയ്യാൻ തയ്യാറാണെന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. മനുഷ്യസാധ്യമായതല്ല.
വളരെയധികം നന്ദി ശ്രീ അഡ്വക്കേറ്റ് കെ രാജൻ ഈ ഒരു വിഷയത്തിൽ നമ്മോട് പ്രതികരിച്ചത്. എന്തായാലും അതിരപ്പള്ളിയിൽ ആനയുടെ ആക്രമണത്തിൽ 2 ആദിവാസികൾ കൊല്ലപ്പെട്ട സംഭവത്തിൽ ഇപ്പോഴും പ്രതിഷേധം ശക്തമായിരിക്കുകയാണ്. വേണ്ട നടപടികളെല്ലാം തന്നെ വനവകുപ്പുമായി അതാത് ഡിപ്പാർട്ട്മെന്റുകളുമായി ആലോചിച്ച് സംസാരിച്ചതിന് ശേഷം നടപ്പാക്കാം എന്നുള്ളത് തന്നെയാണ് റവന്യൂ മന്ത്രി ഇപ്പോൾ TCVയോട് പറഞ്ഞത്.